I P L മത്സരങ്ങളിൽ എല്ലായ്പ്പോഴും ഓണർമാരും ചർച്ചയാകാറുണ്ട്. ഈ സീസണിൽ പ്രത്യേകിച്ചും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിച്ചപ്പോൾ തന്നെ ഓണർമാരെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഏറെക്കുറെ ശ്രദ്ധേയമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഋഷഭ് പന്തുമായി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണറായ സഞ്ജീവ് ഗോയങ്ക വന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകളുമുണ്ടായി. മുംബൈ ഇന്ത്യൻസിനെ മത്സരം കാണാനെത്തിയ അംബാനിയും പഞ്ചാബ് കിങ്സിനെ മത്സരം കാണാനെത്തിയ പ്രീതി സിന്റയുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളുപരി ആരാധകരുള്ളത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓണറായ കാവ്യമാരനാണ്. എന്നാൽ വീണ്ടും വീണ്ടും തുടർ പരാജയങ്ങൾ സൺറൈസേഴ്സിനൊപ്പമാകുമ്പോൾ ആരാധകർ മറ്റൊരു കാര്യത്തിലും കൂടിയാണ് ഏറ്റവും കൂടുതൽ നിരാശരാകുന്നത്. ഒരുപക്ഷെ ആരാധകർ ഏറ്റവും കൂടുതൽ നിരാശയിലാകുന്നത് ടീമിന്റെ തോൽവിയിലല്ല, മറിച്ച് കാവ്യമാരന്റെ കണ്ണുകൾ നിറഞ്ഞാലാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാവ്യമാരനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും ചർച്ചയാകുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ സീസണിൽ അഞ്ച് മത്സരങ്ങൾ കളിച്ചു. അതിൽ ആദ്യ മത്സരം ജയിച്ചതൊഴിച്ചാൽ പിന്നീട് തുടർച്ചയായിട്ടുള്ള നാല് പരാജയങ്ങളാണ് നേരിടേണ്ടി വന്നത്. അതിൽ ടീമിലെ മുഖ്യ താരങ്ങൾക്കുള്ള നിർണായക പങ്കും വലുതാണ്. Travis HEAD, ISHAN Kishan, Abhishek Sharma, Nitish Reddy, Pat Cummins, Mohammed Shami എന്നീ താരങ്ങളെ വമ്പൻ തുകയ്ക്കാണ് ഈ കൊല്ലം ടീമിലേക്ക് എത്തിച്ചത്. Kavya Maran ഓക്ഷനായി മുന്നിട്ട് പല താരങ്ങളെയും ടീമിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ ആ താരങ്ങളൊന്നും വേണ്ട പോലെ പ്രകടനങ്ങൾ കാഴ്ചവെക്കാത്തത് കാവ്യമാരനെ വലിയ രീതിയിൽ നിരാശയിലാക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓരോ പ്രാവശ്യം ഹൈദരാബാദിന്റെ ഹോം മത്സരങ്ങളെല്ലാം കാണാൻ Kavya Maran സ്റ്റേഡിയത്തിലെത്താറുണ്ട്. ക്യാമറമാൻ കണ്ണുകളും കാവ്യമാരനെ പിന്തുടരാറുണ്ട്. എന്നാൽ ഇന്ന് കാവ്യമാധവൻ വളരെയധികം സങ്കടത്തോടെ ഇരിക്കുന്ന വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. അതിനേറ്റവും വലിയ കാരണം ഹൈദരാബാദിന്റെ മോശം പ്രകടനം തന്നെയാണ്. ആരാധകർ അത്തരത്തിൽ വളരെ നിരാശയിലാണ് ഉള്ളത്. കാവ്യ ചേച്ചി കരഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സഹിക്കില്ല എന്ന കമന്റുകളാണ് ഏറെക്കുറെ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വരുന്നത്. ഏറെ ഫാൻസുള്ള ഓണറുകളിൽ ഒരാളാണ് Kavya Maran. അതുകൊണ്ട് തന്നെ Kavya Maran സങ്കടപ്പെടുന്നത് ആരാധകർക്കും സഹിക്കാനാകില്ല. വളരെ പ്രതീക്ഷയോടുകൂടെ ആരംഭിച്ച സീസൺ ഇപ്പോൾ പാതി വഴി പോലും എത്തി നിൽക്കാതെ എത്തുമ്പോൾ വളരെ മോശം പ്രകടനമാണ് ഹൈദരാബാദ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് ആരാധകരും നിരാശയിലാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും.